സാർ പറയാനുള്ളത്?
എന്റെ ദൈവമേ, എന്നെ ഞെട്ടിച്ചു.
പറയ് സാറേ.
കാരണം
പിന്നെ നമ്മള് സാറിന് വേണ്ടി നമ്മള് വിനുവണ്ണൻ
അത് തന്നെ. ഏയ് സാറേ.
അപ്പം ഇല്ലേ?
ഓ പിന്നെ തീർച്ചയായിട്ടും ഇത് ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നെന്താ പരിപാടി?
അപ്പോൾ നമ്മുടെ സാറിന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമ്മൾ അതിന് surprise ആയിട്ട് നമ്മൾ കേക്കും കൊണ്ട് പോവാണ്.
അതെ അതെ, ഇന്നല്ല ബർത്ത്ഡേ, നാളെയാണ് ബർത്ത്ഡേ.
നാളെയാണ്.
അപ്പം നമ്മള് സാറിനൊരു ഗിഫ്റ്റ് കൊടുക്കാന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ വട്ടം ഗിഫ്റ്റ് കൊടുത്തതല്ലേ,
ഉം, കഴിഞ്ഞ ദിവസം ഒരു ഫ്രെയിമൊക്കെ കൊടുത്തായിരുന്നു.
ഒരു ഫ്രെയിമൊക്കെ കൊടുത്ത് സാറിനെ ഭയങ്കര ഹാപ്പി ആക്കുക. ഞങ്ങൾ പ്ലസ് ഒരു plus one plus two time plus two ടൈമിൽ എൻ്റെ പ്ലസ് ടു ടൈമിൽ ഇവൻ്റെ പ്ലസ് വൺ പ്ലസ് വൺ ടൈമിലല്ലേ പുള്ളി കൊടുത്തത്, രണ്ടും ഉണ്ടായിരുന്നു.
രണ്ടും ഉണ്ടായിരുന്നു. ആ,
അപ്പോഴാണ് പുതിയതായിട്ടെന്ന് വെച്ചാൽ പാതി വന്ന് അങ്ങനെ വന്ന സാറാണ്. അപ്പം നമുക്ക് ഭയങ്കര സ്നേഹമല്ലേ സാറിനോട്.
ഭയങ്കര സ്നേഹം സാറിനോട്. ഭയങ്കര
അതെ, സാറിൻ്റെ പേര് വിനോദ് സാറെന്നാണ്. അപ്പം എന്ത് സാറിനെ പറ്റി എന്താ പറയാനുള്ളത്?
സാറിനെ പറ്റി തന്നെ പിള്ളേരുടെ മനസ്സറിയുന്ന ഒരു സാറാണ്. ഇതേപോലെ ഒരു സാറ് വേറെ ബാച്ചുകാർക്ക് കിട്ടത്തില്ല, അത്രയ്ക്കല്ലേ.
അതെ അതെ, ഞാൻ നമ്മൾ അക്ഷരം തെറ്റിക്കാതെ സാറേ എന്ന് വിളിക്കുന്ന ഒരു സാറല്ലേ, അടിപൊളി വൈബ് സാറാണ്.
അതാ,
എന്ന് വെച്ചാൽ നമ്മളൊക്കെ എക്സാം ഒക്കെ തോറ്റിരിക്കുന്ന സമയത്തില്ലേ വന്ന് ഞങ്ങളെ ജയിപ്പിച്ചൊരു പുള്ളിയെ നന്നായിട്ട് പഠിപ്പിച്ച് നമ്മൾ ആ ഒരു സ്നേഹം ഇപ്പോഴും ഉണ്ടല്ലേ.
അതെ,
അപ്പം നാളെയാണ് സാറിൻ്റെ ബർത്ത്ഡേ. അപ്പം നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു കൊച്ചൊരു ഗിഫ്റ്റ് അല്ലേ, വലിയ ഗിഫ്റ്റ് ഒന്നുമല്ല, ഒരു ചെറിയൊരു എന്താണ്
കൊച്ചൊരു ഗിഫ്റ്റ്, ചെറിയൊരു ഗിഫ്റ്റ്, ആ ഒരു ഒരു കേക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സാധനം നമ്മൾ കൊടുക്കല്ലോ.
എന്തെങ്കിലും ഒരു ഗിഫ്റ്റ്. നമുക്കിപ്പോൾ ബഡ്ജറ്റ് ആ ആ നമുക്ക് ട്വൻറ്റി ഫൈവ് കെ അടിച്ചിട്ടുണ്ട്.
പിന്നെ നമ്മുടെ ട്വൻറ്റി ഫൈവ് കെ കഴിഞ്ഞിരിക്കുന്നു.
അപ്പം നിങ്ങളാണ് നമ്മളെ സപ്പോർട്ട് ചെയ്തത്, ആ ഒരു സന്തോഷമുണ്ട്.
ആ ഒരു സന്തോഷം കൂടെ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്.
അപ്പം എല്ലാവരും ഇതേപോലെ സപ്പോർട്ട് ചെയ്യല്ലേ, അപ്പം അതിനൊരു thanks ഉണ്ട്.
അതെ,
അപ്പം നമ്മുടെ സാറിന്, നമ്മുടെ സ്വന്തം വിനോദ് സാറിനല്ലേ നമ്മൾ നാളെ ഒരു ഗിഫ്റ്റ് കൊണ്ട് കൊടുക്കും.
സ്വന്തം സാറിന് നമ്മൾ ഒരു സർപ്രൈസ് ഗിഫ്റ്റ്.
നമ്മുടെ സാർ ഇതുവരെ അറിഞ്ഞിട്ടില്ല, സാറ് വാലുവേഷൻ അല്ലേ അതിലാണ് നിൽക്കുന്നത്.
സാറ് വാല്യൂ ആ വാല്യുവേഷന് പോയേക്കാണ്,
അപ്പം നമ്മൾ അവിടെ പോയി സർപ്രൈസ് കൊടുക്കും.
സർപ്രൈസ് കൊടുക്കുന്നതായിരിക്കും.
അപ്പം ബാക്കി നാളെ കേക്കൊക്കെ വാങ്ങിക്കാൻ പോകുന്ന കാണിക്കാം അല്ല.
അതെ, എല്ലാം നാളെ ക്ലിയറായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം.
ഓക്കെ, അപ്പം ടാറ്റ. സാറിന് കേക്ക് വാങ്ങിക്കാൻ പോയില്ലേ,
അതെ അതെ, നമ്മളിപ്പോൾ സ്ഥലത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഞായറാഴ്ച ഇന്ന് കടയുണ്ടോന്ന് അറിയത്തൊന്നുമില്ല അല്ലേ, നമ്മളെന്തായാലും പോയി നോക്കുമല്ലേ.
ആ അതാ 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 ആൾക്കാരൊന്നുമില്ല.
നല്ല വെയിലാണ്,
അപ്പൊ കട കാണുമെന്ന് സംശയമുണ്ട് എനിക്ക്.
ഉച്ച സമയം. നമ്മളപ്പോ ഇന്ന് തന്നെ അങ്ങ് പോവാന്ന് വെച്ചാൽ നാളെ രാവിലെ ഞങ്ങൾക്ക് ക്ലാസ് ഒക്കെ ഉണ്ട്.
അതാ ക്ലാസ് കഴിഞ്ഞിട്ട് നമുക്ക് ഡയറക്റ്റ് അങ്ങോട്ട് പോവാം.
അതെ, ഡയറക്റ്റ് പോവാം. നീ നമുക്ക് കടയിലെത്തിയിട്ട് കാണാല്ലേ.
അതെ അതെ,
ടാറ്റ. ഓക്കെ, നമ്മുടെ കേക്ക് കട അല്ലേ, കയറി ചോദിച്ചിട്ട് വരാം.
നമുക്കൊന്ന് കയറി ചോദിച്ചോ.
ജസ്റ്റ് ബിഗ്, ഇതാണ് നമ്മുടെ കട. നമുക്കിനി കടയിൽ കയറി റേറ്റും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വരാം. പോയിട്ട് വരാം. കേക്ക് സെലക്ട് ചെയ്തേ.
സെലക്ട് ചെയ്തില്ല, സെലക്ട് ചെയ്തിട്ട് നമുക്ക് പറയാം.
എന്ത് മെനു ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ മെയിൻ കട ഇവിടുത്തെ. ഏതാ നോക്കുന്നത്?
നമുക്ക് നോക്കാം, ഇതെല്ലാം സെലക്ട് ചെയ്തിട്ട് നമുക്ക് വിളിച്ചു തരാം.
നമുക്ക് സെലക്ട് ചെയ്തിട്ട് നാളെ ഇത് വൈകിട്ടത്തേക്ക് വിളിച്ചു പറഞ്ഞാൽ പോരെ? വൈകിട്ടത്തേക്ക് വിളിച്ചാറേ. മെനു ഉള്ളൊരു കാർഡ് കിട്ടിയല്ലേ.
ഗൈസ്,
എന്ത് നല്ല കിടിലം വില എല്ലാത്തിനും.
എന്താണ് ഗൈസ് ഇത്?
ഞങ്ങളുടെ നമ്മുടെ ബഡ്ജറ്റ് എത്ര ആക്ച്വലി?
നമ്മുടെ ബഡ്ജറ്റ് ശരിക്കും പറഞ്ഞാൽ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ് മുന്നൂറ്.
ആ
ആ നമുക്ക് അത്രേ ഉള്ളൂ നമ്മുടെ ബഡ്ജറ്റ്. പക്ഷെ നമ്മുടെ ബഡ്ജറ്റിനെക്കാട്ടി വലിയ കേക്കൊക്കെ അവിടെ ഇരിക്കുന്നില്ലേ.
അതെ, അതൊക്കെ മേലെ ജസ്റ്റ് ബേക്ക്.
കടയുടെ പേര് ജസ്റ്റ് ബേക്കില്ലേ, എന്താണെന്നറിയത്തില്ല. നമ്മൾ ഏത് വാങ്ങിക്കും?
നമുക്ക് എന്തെങ്കിലും വാങ്ങിച്ചാലല്ലേ പറ്റൂ. എന്തായാലും നമുക്ക് സെലക്ട് ചെയ്യാം.
അതെ, വണ്ടി എടുക്ക്. സെലക്ട് ചെയ്തിട്ട് നമ്മൾക്ക് ഇനിയും ബാക്കി വീഡിയോ ആണോ. ഞങ്ങൾ അപ്പോഴത്തേക്ക് വേറെ കുറച്ച് സ്ഥലത്ത് പോകാനുണ്ട്, പോയിട്ട് വരാം.
നമ്മളേതാണ്ട് വിളിച്ച് പറയുവാണ് നമ്മുടെ കേക്ക്
അതെ അതെ, നമ്മള് ഏതാ എടുക്കുന്നേ?
കാണിച്ചു കൊടുക്കുക. ഏതാ എടുക്കുന്നത് ഗൈസ്?
നമ്മള് ഇത് New Zealand kiwi, കിവിയുടെ കിവി ഇതാണ് നമുക്ക് എടുക്കുക.
നമ്മൾ കണ്ട് New Zealand New Zealand സാധനമല്ലേ?
നമുക്കിനി വിളിച്ചു പറയാല്ലേ, നമ്മളിനി വിളിച്ചിട്ട് വരാം.
വിളിച്ചു നോക്ക് വിളിച്ചു നോക്ക്. ഓക്കെ
നമ്മൾ അവരെ വിളിച്ചു. അപ്പൊ നമ്മൾ ആദ്യം വിളിച്ചപ്പോൾ ഒരു അങ്കിളെങ്ങാണ്ടാ എടുത്തേ.
ഗൈസ്, തിരുവല്ലയ്ക്ക് പോയി കോള്.
അതെ, രണ്ടാമത് വിളിച്ചപ്പോൾ തിരുവല്ല നമ്പർ എന്താണെന്ന് അറിയത്തില്ല. അപ്പൊ നമ്മൾ അവിടെ നിന്ന് കേക്ക് വേണ്ടെന്ന് വെച്ചില്ലേ, സ്ഥലം മാറ്റി പിടിക്കുക.
സ്ഥലം മാറ്റി പിടിക്കുകയാണ്.
നമ്മൾ നമ്മളിവിടെ ഒരു കടയുണ്ട്, അവിടെ പോയി നമുക്ക് കേക്ക് നോക്കാം. ഇനിയൊക്കെ ഇനി കേക്ക് വാങ്ങിച്ച് ബാക്കി എല്ലാ അപ്ഡേഷൻ നാളെയല്ലേ, എല്ലാ അപ്ഡേഷൻ നാളെ ഞങ്ങൾ കേക്ക് വാങ്ങിച്ച് സെറ്റായിട്ട് വരാം.
അതെ അതെ
അപ്പൊ ഗൈസ്, നമ്മൾ വേണ്ട ക്ലാസ്സിന് പോലെ കേക്കൊക്കെ ഇന്നലെ ഓർഡർ ചെയ്തല്ലേ?
അതെ, നമ്മൾ ആദ്യം കയറിയ ഒരു കടയൊക്കെ അത്യാവശ്യം പെരുമാറ്റമൊക്കെ
അതെ, നമ്മൾ ആദ്യം ഒരു കടയിൽ പോയി നമ്മൾ വീഡിയോ എടുത്തായിരുന്നു. അപ്പം അവരെ വൈകിട്ട് വിളിച്ചപ്പോൾ അവര് നമുക്ക് നമ്മളെ നമ്മൾ ആദ്യം വിളിച്ചത് അവരുടെ ഒരു സ്ഥലത്താണ്. അപ്പം അവര് ഒരുമാതിരി ഇതായിട്ട് വല്ലാത്തൊരു സംസാരം ക്യാൻസൽ ചെയ്ത്.
വല്ലാത്തൊരു സംസാരം. അതുകൊണ്ട് നമ്മൾ അവിടുത്തെ ഓർഡർ ക്യാൻസൽ ചെയ്തു.
പിന്നെ നമ്മൾ ബോർമയിൽ പോയി, അവിടെ ആരും ഇല്ലായിരുന്നു. പിന്നെ വേറൊരു കടയിൽ പോയപ്പോൾ അതിനെക്കാട്ടി നമ്മൾ പപ്സ് ഇട്ടില്ലേ, ആ കടയിൽ പോയപ്പോൾ നമുക്ക് അത് ഒരുമാതിരി എന്ന് വെച്ചാൽ അവർക്കൊരു വേണോന്ന് വേണേ വാങ്ങിച്ചിട്ട് പോയാൽ മതി ആ സംസാരിച്ച്.
ആ ആ ഒരു മട്ടാണ് ശരിക്കും പറഞ്ഞാൽ. അങ്ങനെയാണെങ്കിൽ നമുക്ക് വാങ്ങിക്കേണ്ട ആവശ്യമില്ല, വേറെ കടയിൽ പോയാൽ മതി.
അതെ, പിന്നെ ഞങ്ങൾ നമ്മുടെ അടുത്തൊരു ഞങ്ങളെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അടുത്തൊരു കടയിൽ പോയി പുള്ളി സെറ്റ് ചെയ്ത് തന്നൊരു ബ്ലാക്ക് ഫോറസ്റ്റ് അല്ലേ, ആ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കൊച്ചൊരു കേക്ക്.
നമ്മുടെ ബഡ്ജറ്റിന് നമുക്ക് സെറ്റ് ചെയ്ത് തരാന്ന് പറഞ്ഞാൽ അത് അടിപൊളി.
അപ്പോൾ സാറിന്ന് വാലുവേഷന് പോയൊക്കെ ഞങ്ങൾ ഇന്നലെ നൈസായിട്ടൊന്ന് വിളിച്ചായിരുന്നില്ലേ, ഗൂഗിൾ പേയിൽ നിന്ന് പൈസ ചെയ്തു തരാമെന്ന് നമ്മൾ വിളിച്ചായിരുന്നു. അപ്പോൾ സാറ് പറഞ്ഞ് കുഴപ്പമില്ല തിരിച്ചു തരണം അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ അത് കൊടുക്കാനാന്ന് പറഞ്ഞാണ് നമ്മൾ കേക്ക് കൊടുക്കാൻ പറഞ്ഞാൽ അറിയത്തില്ല സാറിനെ കാണാൻ പറ്റുമോ എന്തോ എന്ന് വെച്ചാൽ കാണാൻ പറ്റുമെന്നാണ് പ്രതീക്ഷ അല്ലേ.
സർപ്രൈസ്. ഉം പ്രതീക്ഷ കാണാൻ പറ്റുന്നതാണ്.
അതെ, എന്താണെന്ന് വെച്ചാൽ വാലുവേഷൻ നടക്കും, അപ്പം നല്ല തിരക്കായിരിക്കും, ടീച്ചർമാർ കുറേ കാണും.
തിരക്കൊക്കെ ആയിരിക്കും,
നമുക്ക് അതെ, നമുക്ക് സാറിനെ ഇത് വെള്ളോട്ട് വിളിപ്പിച്ചിട്ട് കേക്ക് മുറിക്കാനാണ് ഞങ്ങളുടെ ഒരു പ്ലാൻ.
എന്നാലും ഒരു അഞ്ച് മിനിറ്റത്തേക്ക് നമുക്ക് നമ്മുടെ കൂടെ. അതെ
സാറൊക്കെ ഇത് അങ്ങനെ കേക്ക് മുറിച്ചിട്ടൊന്നും അറിയത്തില്ല, അതും അറിയത്തില്ല. നമ്മൾ ആദ്യമായിട്ട് കൊടുക്കാൻ പോവാ. അപ്പൊ എന്താണെന്ന് അറിയത്തില്ല, ഞങ്ങൾ ക്ലാസ്സിൽ പോയിട്ട് ഇനി അങ്ങോട്ട് കേക്ക് കടയിലോട്ട് പോവാ. ക്ലാസ്സിൽ നിന്ന് നേരത്തെ ആണോ അല്ലേ ചോദിച്ചു നോക്കാല്ലേ
അതെ, നേരത്തെ ഇറങ്ങി നമുക്ക് അങ്ങോട്ട് പോകണം.
അങ്ങോട്ട്. അപ്പൊ ഞങ്ങൾ ഇനി കട ചെന്നിട്ട് കാണാം. ഓക്കെ, ഇവിടുന്നാ വാങ്ങിച്ചല്ലടാ, ഇവിടുന്നാ വാങ്ങിച്ചത്. നമുക്കിനി അവിടെ പോയി നോക്കാം. മലബാർ ചിപ്സ് അവിടുന്നാ വാങ്ങിച്ചത്. ഇനി അവിടെ പോയി നോക്കാം എന്തുവായിരുന്നു. കട മലബാർ ചിപ്സ്, ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ടല്ലേ? അല്ലേ, എല്ലാം ഉണ്ട്. നമ്മൾ കേക്കിന് പേര് എഴുതാൻ കൊടുത്തേക്കുമല്ലേ? അതായതുണ്ട്. എത്രയായി? മുന്നൂറ്റമ്പത് രൂപയായി. കിടിലം കട ഇവിടുത്തെ. ഇവിടെ ചിപ്സും എല്ലാം കിട്ടും. നമ്മളിപ്പം നമ്മളിപ്പം എന്താ ഇനി പെട്ടെന്ന് വരത്തില്ലേ?
പെട്ടെന്ന് എന്നിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് വിടാം.
നേരെ അങ്ങോട്ട് വിടാം, സാറിന് സർപ്രൈസ് കൊടുക്കാല്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ അതേണ്ടേ ഇതാണ് നമ്മൾ സാറിന് കൊടുക്കാൻ പോകുന്ന കേക്ക്. കേക്ക് വാങ്ങിച്ചില്ല, കാണിച്ചേ. നമ്മൾ കേക്കിന്റെ വീഡിയോ വലുതായിട്ടൊന്നും എടുത്തിട്ടില്ല, പെട്ടെന്ന് അലിയെന്നൊക്കെ പറഞ്ഞില്ലേ.
കേക്ക് വാങ്ങിച്ചോണ്ട് നമ്മൾ പോവാണ്. അതെ,
നമ്മളിനി നേരെ സെന്റ് ജോൺസിലോട്ടോ എല്ലാം ഇനി ബാക്കി അവിടെ ഇരുന്നില്ലേ.
അവിടെ ചെന്നിട്ട് ബാക്കിയല്ല.
ഓക്കെ ടാറ്റ.
നമ്മള് സാധനം സെറ്റാണല്ലേടാ.
നമ്മൾ സാറിനെ വിളിച്ചോണ്ടിരിക്കുക, സാറിനാണെ കിട്ടുന്നില്ല. അല്ല, ഇതാ സ്കൂളില്ലേ?
അതാ ഇതാണ് സ്കൂള്.
സ്കൂള് ഇതാണ് സ്കൂള്. നമ്മള്
അവിടെ കേക്കൊക്കെ ആയിട്ട് വന്ന് നിൽക്കുകയാണ്.
എന്താന്ന് അറിയത്തില്ല, പോലീസൊക്കെ നിൽപ്പുണ്ട്. നമുക്കിനി അകത്ത് കയറാൻ പറ്റുമോന്നും അറിയത്തില്ല.
അതാ അകത്ത് ആ അകത്ത് കയറണം.
അപ്പൊ കേറി കേറി കേറി.
ഇനി ഇത് കൊടുക്കാൻ പറ്റുമോ എന്താണോ നമുക്ക് നോക്കാം.
അത് നമ്മളെന്തായാലും സാറിന് കൊടുത്തിട്ടേ ഇന്ന് പോകത്തുള്ളൂ.
അതാ അതാ സാറ് വരാൻ പോവാണ്.
സാറ് വരാൻ പോവല്ലേ?
സാറിനെ വിളിച്ചിട്ടുണ്ട്.
എന്താന്ന് അറിയത്തില്ല. സാറ് വാലുവേഷൻ ഇരിക്കുവായിരുന്നു, അത് ഇവിടുന്ന് എടുത്ത്. ഞാൻ പറഞ്ഞ് എന്തുവാ കമ്പ്യൂട്ടർ ക്ലാസ് വിടായിരുന്നു. നമ്മളവിടെ കേക്ക് കാണിച്ചേ.
നമ്മുടെ കേക്ക് സെറ്റാണ്.
നമ്മുടെ വിചാരം കേക്ക് അരിഞ്ഞു പോകുന്നു.
ദൈവമേ, കേക്ക് കലിഞ്ഞുപോയി തീർന്നത്.
കേക്ക് അരിഞ്ഞു പോയി. സാർ ഇപ്പൊ വരും. ഇനിയും നമുക്ക് എത്ര വീഡിയോ എടുക്കാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല, പക്ഷെ നമ്മൾ മാക്സിമം വീഡിയോ എടുക്കും അല്ലേ?
അതാ
എന്തായാലും നീ സാറിനെ കാണാം.
ഗൈസ്, അങ്ങനെ തന്നെ നമ്മൾ കേക്കുമായിട്ട് പോവാണ് ഗൈസ്. അങ്ങനെ സാറിന് വരുന്നുണ്ട്.
ഞാനിപ്പോ
ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞ് നമ്മള് സന്തോഷമാണ്.
അതാ
ബ്ലോഗ് ഒക്കെ എടുക്കുന്നുണ്ട്, എല്ലാത്തിനും ബ്ലോഗ്.
കൊള്ളാം. ഇതും കൊണ്ട് ഞാനിപ്പോ അങ്ങോട്ട് ചെല്ലുന്നുണ്ടെന്ന് എന്നെ അവിടെ കൊല്ലും.
അതിനിപ്പോ എന്താ, കൊല്ലട്ടെ, അതിനിപ്പോ എന്താ? ഇതാണ് നമ്മുടെ സാറ്. ഇതാ നമ്മുടെ സാറിന് surprise ആവാൻ.
അതെ അതെ,
അതാണ് ഞാനതാ വിചാരിച്ചത്.
പിന്നെ അല്ലേ നമ്മള് ബുദ്ധിപൂർവ്വമായിട്ട് ഇന്നലെ ഇന്നലെ ഞാൻ വിളിച്ചായിരുന്നു സാറിന്. എന്താണ് ഹാപ്പി ബർത്ത്ഡേ.
ഹാപ്പി ബർത്ത്ഡേ സാറേ.
എന്താ സാർ പറയാനുള്ളത്?
എന്റെ ദൈവമേ, എന്നെ ഞെട്ടിച്ചു.
പറയ് സാറേ.
കാരണം ഞാനൊട്ടും
ഞങ്ങള് ഞങ്ങൾ ഇന്നലെ പ്ലാൻ ഇട്ടതാ.
അതാ ഇതിലെ വൈകിട്ട് ഫ്ലാറ്റ് ഇട്ട.
ഇന്നലെ വൈകിട്ട് പ്ലാൻ ചെയ്ത് ഇന്നലെ കേക്കിന് പോയി, രണ്ടു മൂന്ന് കടയിൽ പോയി.
ആ
അവന്മാര് അവന്മാരുടെ സംസാരം ശരിയല്ലായിരുന്നു.
സംസാരം ഒന്നും റെഡിയല്ല, ശരിയല്ല.
ആ
എന്നുവെച്ചാ നമ്മള് അവന്മാർക്ക് വേണേ വാങ്ങിച്ചാൽ മതി. പിന്നെ നമ്മള് നമ്മുടെ സ്വന്തം കടയിൽ പോയി അങ്ങ് എടുത്ത് ആദ്യം ഒരു ഓർമ്മയിൽ പോയി നമ്മൾ വീട്ടിൽ ഉണ്ടാക്കാന്ന്.
ഓ
പിന്നെ നമ്മള് സാറിന് വേണ്ടി നമ്മള് വിനുവണ്ണൻ
അത് തന്നെ. ഏയ് സാറേ,
അപ്പം ഇല്ലേ.
ഓ പിന്നെ തീർച്ചയായിട്ടും ഇത് ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്നിട്ട് പറഞ്ഞു ഇവിടെ വ- വരേണ്ടി വന്നു.
ആ ഞാൻ അപ്പൊ ഞാൻ ചുമ്മാ പറഞ്ഞ, ഞങ്ങള് ക്ലാസ്സിൽ ഇരിക്കുക, ഞങ്ങൾ ക്ലാസ്സിൽ നിന്ന് ഞെട്ടിച്ചെടുത്തതാ സാറിന് സർപ്രൈസ് ആക്കാൻ.
ഓ ഹാപ്പി, പിന്നെ ഹാപ്പി ആണെന്നോ?
ഹാപ്പി അല്ലേ?
എന്റെ ദൈവമേ, ഞാൻ
ഇത് മുറിക്കണം, കഴിക്കണം, മുറിക്കണം. ടീച്ചർമാരായിട്ട്
ഏ
ടീച്ചർമാരെല്ലാവരും കൂടെ മുറിക്കണം.
അല്ല, അവരവിടെ പേപ്പർ നോക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ആ ഇന്റർവെല്ല് നിങ്ങൾ ഇന്റർവെല്ലില്ലേ, ഇന്റർവെൽ നമ്മൾ മുറിക്കും.
ആ ഇന്റർവെൽ അല്ല, അവർക്ക് ലഞ്ച് ബ്രേക്ക്.
ആ അത് തന്നെ, അതാ ഞാൻ ഉദ്ദേശിച്ചത്.
അകത്തേക്ക് അങ്ങോട്ട് കൊണ്ടുചെല്ലാൻ എനിക്ക് വയ്യ മക്കളെ.
ഇതിനിപ്പോ എന്ത് നാണക്കേട് എന്തിനാ വിചാരിക്കുന്നത്? സാറിത്ര നാവാത്
വയ്യ. എനിക്ക് നാണക്കേടാ.
എന്താ നാണക്കേട്? സാറിന്റെ ബർത്ത്ഡേ അല്ലേ, സാറല്ലേ ആഘോഷിക്കട്ടെ, നമ്മുടെ പിള്ളേരെല്ലാം അറിയട്ടെ. സാർ പിള്ളേരെ ചോദിച്ചു പണ്ടത്തെ ഫോട്ടോ ഒക്കെ ഈ പുള്ളിയെ നമ്മൾ ജയിപ്പിച്ചിട്ടത്. സാറല്ലായിരുന്നില്ലേ? സത്യം പറഞ്ഞ വേറെ നമ്മുടെ വൈബുള്ള സാറ് മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ലല്ലോ, അതുകൊണ്ട് മാത്രം.
പിന്നെ
ഓക്കെ, ഹാപ്പി അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും
ഓക്കെ, അപ്പം കേക്കൊക്കെ മുറിക്കണം.
തീർച്ചയായിട്ടും മുറിക്കാൻ ഞാൻ പറയാമല്ലോ.
ഓക്കെ
ഇന്നു
അല്ലേ, നമ്മളെല്ലാരും ഹാപ്പിയായി.
സാറ് ഹാപ്പിയാണ്.
തീർച്ചയായിട്ടും ഹാപ്പി.
അതെ, ഇനി ഇനി അടുത്ത ബർത്ത്ഡേക്ക് നമുക്ക് ഇതിനെക്കാട്ടി പൊളിക്കാം.
വേറെ സർപ്രൈസ് അടുത്ത ബർത്ത്ഡേ.
ഇനി അടുത്ത സർപ്രൈസ് ഇപ്പോഴും പൊളിക്കാം. അപ്പൊ ഓക്കെ, ഇനി ഞങ്ങൾ സാറുമായിട്ടൊന്ന് സംസാരിച്ചിട്ട് വരല്ലേ.
ഓക്കെ.
അതാ
ഓക്കെ, അപ്പം നമ്മള് നമ്മുടെ
അതാണ് നമ്മുടെ സാറിന് കേക്കൊക്കെ കൊടുത്ത് നമ്മൾ വന്നു.
അതെ
നമുക്ക് മുറിക്കാൻ പറ്റില്ല, കാരണം സാറിന് അവിടെ ഡ്യൂട്ടി ഉള്ളത് കൊണ്ട്.
ആ വാലുവേഷൻ നടന്നോണ്ടിരിക്കുക. സാറിന് ആ വീഡിയോ കണ്ടാ അറിയാം, സാറ് ഭയങ്കര നാണാ ഇല്ലേ?
അതാ ഭയങ്കര നാണക്കാരനാ.
നമ്മൾ ഭയങ്കര ഹാപ്പി. എന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷം. നമുക്ക് മുറി കൂടെ നിന്ന് മുറിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ആ വാല്യുവേഷൻ ടൈം ഞങ്ങളും പറഞ്ഞു, സാറും പറഞ്ഞു എന്നാ വാ, പക്ഷെ നമ്മൾ വേണ്ട ഇല്ലേ,
അവർക്ക് ആ അവർക്ക് ബ്രേക്ക് കിട്ടുന്ന വീട്ടിൽ ടീച്ചേഴ്സുമാരുമായിട്ട് എല്ലാവരുമായിട്ട് മുറിച്ചൊക്കെ ആഘോഷിച്ച്
എല്ലാവരുമായിട്ട് നോക്കി. പക്ഷെ സാറിന് അതാ നാണക്കേട് തോന്നുന്നത്. സാറിനൊക്കെ എന്താണോ എന്തിനിങ്ങനെയൊക്കെ.
ഭയങ്കര നാടവാ.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ സാറിനോട് ഇന്നലെ ഞാൻ ഒരു നൂറ് രൂപ ജീപ്പ് ചോദിച്ചു. ഞങ്ങൾ അങ്ങനെയായിരുന്നു ഞങ്ങളുടെ പ്ലാനല്ലേ.
ആ അങ്ങനെയാണ് പ്ലാൻ, അത് കൊടുക്കാൻ പോകുന്ന രീതിയിൽ.
അങ്ങനെ അങ്ങ അതെ, സാധാരണ സാറ് ബോയ്സ് സ്കൂളിൽ ഇങ്ങനെ ഡ്യൂട്ടി അങ്ങനെ വരുന്നതാണ്. പക്ഷേ ഈ ഒന്ന് ബോയ്സ് സ്കൂളിലല്ലായിരുന്നു, ഇവിടെ അല്ലേ സെൻറ്റ് ജോൺസിലായിരുന്നു.
സെന്റ് ജോൺസിലായിരുന്നു.
അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയി. ഞങ്ങൾ ഭയങ്കര സന്തോഷം.
എന്തായാലും ഭയങ്കര സന്തോഷം മനസ്സിൽ. ഓ
എന്നുവെച്ചാൽ നമ്മൾ എന്നുവെച്ചാൽ ഞങ്ങൾ സാർ അങ്ങനെ എന്നുവെച്ചാൽ കുറേ ടീച്ചർമാരുണ്ട്, അതിൽ ഏറ്റവും ഫസ്റ്റ് ഇരിക്കുന്ന സാറല്ലേ ട്രീറ്റ് ചെയ്യുന്ന രീതി ഭയങ്കര.
ആ നമ്മളെ ട്രീറ്റ് ചെയ്യുന്ന നമുക്ക് ഭയങ്കര ഇതാ, പിള്ളേർക്കൊക്കെ ഭയങ്കര ഇതാ.
എന്നുവെച്ചാൽ എല്ലാവരും ഞങ്ങൾ വിനുവണ്ണാണ് ഞങ്ങളെല്ലാവരും വിളിക്കുന്നത്.
അത് തന്നെ.
പക്ഷെ ഭയങ്കര വൈബുള്ളൊരു സാറാണ്. എന്ന് വെച്ചാൽ ഇപ്പം ഞങ്ങളൊക്കെ ഇപ്പം എന്നെ സംബന്ധിച്ചിപ്പോൾ ആണെങ്കിൽ ഞാനൊക്കെ പരീക്ഷ ഞങ്ങൾ പ്ലസ് നമ്മൾ വോട്ട് ചെയ്തു. പക്ഷേ സാറ് വന്ന് കറക്റ്റ് പതിനെട്ട് മാർക്ക് പഠിക്കും.
ഉം
സാറിന് ഇതുണ്ട്, കോൺഫിഡൻസ് ഉണ്ട്.
സാറിന്റെ പഠിപ്പീരാണ് പഠിപ്പീര്.
അതെ, നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് ജയിപ്പിക്കും അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് സെറ്റായിരുന്നില്ലേ.
ഉം
അത് പിടിച്ച് ഭയങ്കര വേദന എടുക്കുന്നു കേട്ടോ. നമ്മളാണെ വയ്യ സത്യം പറഞ്ഞ. നമ്മൾ രാവിലെ ക്ലാസ്സിനിറങ്ങി അവിടുന്ന് ചാടി, അവിടുന്ന് പന്ത്രണ്ട് മണിക്ക് ചാടി അവർ.
അവിടുന്ന് പോയി കേക്ക് വാങ്ങിച്ച് പിന്നെ ഇവിടെ കൊണ്ടുവന്ന്
അതെ, കേക്ക് വാങ്ങിച്ച് കേക്കൊക്കെ വാങ്ങിച്ച് ഭയങ്കര സ്പീഡായിരുന്നു. എന്ന് വെച്ചാൽ അവർ ഞങ്ങൾക്ക് അവിടെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, അവിടെ ഫുൾ ആളായിരുന്നു.
അതാ ആൾക്കാരായിരുന്നു. നിങ്ങൾ ആ കേട്ടാൽ അറിയാം നോയ്സ് ഉണ്ട് ഇച്ചിരി ഒക്കെ.
പിന്നെ നോയ്സ് ഉണ്ട്, പിന്നെ ഫോൺ ഹീറ്റായിരുന്നു, അതെല്ലാവർക്കും ഭയങ്കര ഇതായിരുന്നു.
ഉം അതാ
പിന്നെ ഞങ്ങളെല്ലാം പിന്നെ നമ്മളാ എല്ലാം അതെ എല്ലാം സെറ്റായിരുന്നു.
ഇപ്പൊ ഒന്ന് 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 തണുപ്പിക്കാൻ ഇച്ചിരി വെള്ളമൊക്കെ വാങ്ങിച്ച് ആ
എന്തായാലും ഞങ്ങൾ ഫുൾ ഹാപ്പി അല്ലേ. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ആരോട് സാറുമാരല്ലേ നിങ്ങളുടെ സ്പെഷ്യൽ പേഴ്സൺസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ നിങ്ങൾ ഹാപ്പി ആക്കാൻ നോക്കുക മാക്സിമം അല്ലേ.
സർപ്രൈസ് ചെയ്യാ.
സർപ്രൈസ് ചെയ്യുമ്പം അവർക്ക് നമ്മളിപ്പോൾ സാറിന് കിട്ടിയൊരു സന്തോഷം നമുക്ക് ഇല്ലേ, നമുക്കെല്ലാം ഉണ്ട്.
അതാ ആ ചിരിയില്, സാറിന്റെ ചിരിയില് നമുക്ക് മനസ്സ് നിറഞ്ഞു ശരിക്കും പറഞ്ഞാ. ആ
എന്നുവെച്ചാൽ ഞങ്ങൾ കഴിഞ്ഞ വട്ടം ഗിഫ്റ്റ് കൊടുത്തേ, എന്ന് വെച്ചാൽ ബർത്ത്ഡേക്കല്ലേ ഞങ്ങൾ ഫെയർവെല്ലിന് ഗിഫ്റ്റ് കൊടുത്തേ, ഫ്രെയിമിനുള്ള അതൊക്കെ ഞങ്ങൾ ഇതിനകത്ത് കാണിക്കും.
ഫ്രെയിമൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ സാറിൻ്റെ കൂടെ രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടല്ലോ, അതൊക്കെ ഇവിടെ കാണിക്കുമല്ലേ.
അതാ ഇതിനകത്ത് കാണിക്കാം.
നമ്മൾ വീഡിയോ അധികം അധികം എടുത്തിട്ടില്ല. ഞങ്ങൾ വെളിയിൽ നിന്നാ വാല്യുവേഷൻ ആയിട്ട് വെളിയിൽ നിന്നാണ് എടുത്തേ, കയറാൻ പറ്റത്തില്ല.
അതാ നമുക്ക് അധികം അകത്തോട്ട് കയറാൻ പെർമിഷൻ ഒന്നും ഇല്ല.
അപ്പം നിങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ സാറുമാരോ ആരെങ്കിലും ഉണ്ട് അവരെ മാക്സിമം സർപ്രൈസ് ആക്കാൻ നോക്കുക, ഹാപ്പി ആക്കാൻ നോക്കുക. അപ്പം അവർക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്.
അത് അത് എക്സ്ട്രീം ലെവലാണ് സാധനം
അതെ, സത്യം പറഞ്ഞാൽ നമുക്ക് ഇതൊക്കെയാണ് നമ്മുടെ ഹാപ്പിനെസ് ഇല്ലേ.
ഹാപ്പിനെസ്. അതാ
എല്ലാവരും നിങ്ങളുടെ ഹാപ്പി ആവുക, അടിച്ചു പൊളിച്ചിരിക്കില്ലേ.
അല്ലെങ്കിലും ക്ലാസ് കഴിയുന്ന ആർക്ക് ആർക്കുണ്ട് ഇതേപോലെ ഓർമ്മ നിന്ന് ഇതേപോലെ നമ്മുടെ കൂടെ ആ ഒരു വൈബിൽ നിന്ന സാറുമാർ ആർക്കൊക്കെ ഉണ്ട്?
അതെ
അതൊന്നും തന്നെ ആലോചിക്കും.
അതെ, നിങ്ങൾ നിങ്ങളുടെ ഏതെങ്കിലും സാറുമാരുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ പേരൊന്ന് കമൻറ്റ് ചെയ്യില്ലേ.
അതാ അത് തന്നെ
ഇതെല്ലാവരും കാണുവാണ്, നിങ്ങൾ പേര് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ മാക്സിമം എല്ലാവരും ഹാപ്പി ആക്കാൻ നോക്കുക, അടിച്ചു പൊളിച്ച് അങ്ങ് ജീവിക്കുക, ഒറ്റ ലൈഫല്ലേ ഉള്ളൂ അല്ലേ.
അത് തന്നെ.
അപ്പോൾ നമ്മുടെ അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ആണ്. സാറിനെ ഞങ്ങൾ സർപ്രൈസ് ആക്കി.
അതാ ഇപ്പൊ ഞങ്ങൾ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് വന്നിട്ട് വീഡിയോ ചെയ്യുന്നത്, കാരണം അവിടെയൊക്കെ നല്ല നോയ്സും ഭയങ്കര ഇതൊക്കെ പ്രശ്നമായിരുന്നു, ഹീറ്റ്.
നല്ല നോയ്സ്, ഹീറ്റ്, ഫോൺ ഭയങ്കര ഹീറ്റ് ആകുമായിരുന്നു, അതാണ്.
അതാ തന്നെ.
അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും അയക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്തുവാ
എന്തായാലും നമ്മുടെ നല്ലൊരു മൊമെന്റ് ആയിരുന്നു ശരിക്കും പറഞ്ഞാല്.
മൊമെൻ്റ് ആയിരുന്നു. നിങ്ങൾക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും മൊമെൻ്റ് ഉണ്ടേ നിങ്ങൾ പറയുക. നിങ്ങൾക്ക് ആരെങ്കിലും സർപ്രൈസ് ചെയ്യാനുണ്ടെങ്കിൽ സർപ്രൈസ് ചെയ്യിപ്പിക്കുക, ഹാപ്പി ആവുക മാക്സിമം അല്ലേ.
ആ ഹാപ്പി
അപ്പം ഇന്നത്തെ അപ്പോൾ ഈ വീഡിയോ അപ്പോൾ ഇത്രയുള്ളൂ. ടാറ്റ.
ബൈ.